ആക്ച്വലി അവരത് ഹൈഡ് ചെയ്യും. സോ അത് ശരിക്കും എന്താ ഇമോഷണൽ ഡെവലപ്മെന്റ്, കുട്ടീന്റെ ഇമോഷണൽ ഡെവലപ്മെന്റും കോഗ്നിറ്റീവ് ഡെവലപ്മെന്റിലൊക്കെ പേരൻസിനൊരു ശരിക്കും ഒരു അവയർനെസ് വേണം.
ആക്ച്വലി നമ്മളൊരാളെ ഇപ്പൊ ചെറിയ കുട്ടികളെ നമ്മളിങ്ങനെ ചീത്ത പറയുന്ന സമയത്ത് നമ്മൾ വിചാരിക്കില്ല അവർക്ക് ഇത്ര ഇമോഷൻസ് ഉണ്ടെന്ന്.
സീരിയസ്ലി. പക്ഷെ ഉണ്ടല്ലോ, ചില കുട്ടികൾക്ക് അവരുടെ ഇമോഷണൽ ഡെവലപ്മെന്റ് നമ്മൾ ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും ചെറിയൊരു കുട്ടീനെ നോക്കാം, 3-4 വയസ്സ് പ്രായമുള്ള കുട്ടീനാണ് നമ്മൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ അവർ ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവും. അവർ വാശി പിടിച്ചു കഴിഞ്ഞാൽ അവർ കരയുന്നതൊക്കെ ശരിക്കും നമ്മളെ മുന്നിൽ, ഈവൻ എൻ്റെ മകൻ തന്നെ നമ്മൾ ഷോപ്പിലൊക്കെ കൊണ്ടുപോയി അവന് ആവശ്യപ്പെട്ടത് വാങ്ങി കൊടുത്തിട്ടില്ലെങ്കിൽ അവൻ താഴെ വീണ് കിടന്ന് കരയും,
അതെ, കിടന്ന് കരയും. അതെ
അതെ അതെ.
കാലിട്ടടിച്ച് കരയും.
അതെ അതെ അതെ.
അത് നമ്മൾ ഒബ്സർവ് ചെയ്ത് അതൊരു 10 years old ആണെങ്കിൽ ശരിക്കും അങ്ങനെ കരയും?
ഇല്ല, നിലത്ത് കിടന്ന് കരയില്ലെങ്കിലും അത്
അവര് കരയും, അവർ ആവശ്യപ്പെടും,
കരയും,
എക്സ്പ്രസ് ചെയ്യും.
കരയും ഓഫ് കോഴ്സ്. പക്ഷെ അവര് അങ്ങനെ വാശി പിടിച്ച് കാലിട്ടടിച്ച് കരയില്ല.
അവരുടെ എക്സ്പ്രഷനിൽ കുറച്ച് എക്സ്പ്രസ് ചെയ്യുന്ന
ഇല്ല.
സീരിയസ്ലി മാറ്റം വരും.
രീതിയിൽ മാറ്റം ഉണ്ടാവും. അതെ അതെ.
അത് നമ്മൾ അഡോളസൻസിൽ ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ ഒരു 10 പഠിക്കുന്ന കുട്ടി എന്തോ ആവശ്യപ്പെട്ടു, ശരിക്കും അവർക്ക് അത് കിട്ടിയില്ലെങ്കിൽ അവരങ്ങനെ കരയും? നമ്മളുടെ മുമ്പിലൊന്നും കരയില്ല. ആക്ച്വലി അവരത് ഹൈഡ് ചെയ്യും. സോ അത് ശരിക്കും എന്താ ഇമോഷണൽ ഡെവലപ്മെന്റ്, കുട്ടീന്റെ ഇമോഷണൽ ഡെവലപ്മെന്റും കോഗ്നിറ്റീവ് ഡെവലപ്മെന്റിലൊക്കെ പേരൻസിനൊരു ശരിക്കും ഒരു അവയർനെസ് വേണം.
അതെ.